ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റിൽ നല്ല രുചിയോട് കൂടിയിട്ടുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ മാങ്ങ. ഞാനിത് ഇത് ഏത് മാങ്ങയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതാ ഈ സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കണ്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കൊരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇനി ഇതിലോട്ട് ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി കുറച്ച് കുറവായാലും കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു യെല്ലോ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ കുറച്ചൊരു യെല്ലോ കളറായിട്ടുണ്ട്. ഇനി ഇതിന് തീ തീ ഓഫ് ചെയ്യാണ്. ഇനി ഈ എണ്ണയിലെ ചൂടോട് കൂടി തന്നെ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ കടുക് വറുത്ത് പൊടിച്ച പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ കടുക് ചൂടാക്കി വറുത്ത് പൊടിച്ചാൽ മതി. അതുപോലെ തന്നെ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതുകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓണാക്കാം. ഇനി ഞാൻ ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് മാങ്ങയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഉപ്പ് വെള്ളമാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങാച്ചാറിന്. അപ്പോൾ ഇതുപോലെ മാങ്ങാച്ചാർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ മാങ്ങാച്ചാർ ഒന്ന് അധികം വേവിക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് ഒരു തിള തിള വരണം കേട്ടോ. അല്ലെങ്കിൽ മാങ്ങാച്ചാർ പെട്ടെന്ന് കേട് വന്ന് പോവും. അപ്പോൾ അതാ ഇത് മതി. ഇനി തീ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്ന് ഒന്നും കൂടി ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ബൗളിലേക്കൊക്കെ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റോട് കൂട്ടിയിട്ടുള്ള മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thanks for watching.